കേരള ചീഫ് സെക്രട്ടറി ആയിട്ടുള്ള ശാരദാ മുരളീധരന്റെ കാലഘട്ടം കറുത്ത കാലഘട്ടമെന്നും മുൻ ചീഫ് സെക്രട്ടറി ആയിട്ടുള്ള വേണുവിന്റെ കാലഘട്ടം വെളുത്ത കാലഘട്ടമെന്നും ഒരു സുഹൃത്ത് പറഞ്ഞതിന്റെ അടിസ്ഥാനത്തിൽ ശാരദാ മുരളീധരൻ കറുപ്പ് ഇതിനെക്കുറിച്ചിട്ടൊരു ഫേസ്ബുക്ക് പോസ്റ്റ് ഇട്ടല്ലോ, അതിനെക്കുറിച്ച് സാറിന് എന്താണ് പറയാനുള്ളത്?
ഈ മുൻ ചീഫ് സെക്രട്ടറി ആയിട്ടുള്ള വേണു എന്ന് പറയുമ്പോൾ ആ വേണു ഇവരുടെ ഭർത്താവാണ്, ഓക്കെ, അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ ഭാര്യയാണ് ശാരദാ മുരളീധരൻ.
ഭർത്താവ്
അപ്പോൾ അവരുമായി അങ്ങനെ ഒരു ബന്ധമുണ്ട്. ശാരദാ മുരളീധരൻ ആദ്യമേ തന്നെ ഒരു പോസ്റ്റ് ഇടുകയും അത് പിൻവലിക്കുകയും ചെയ്തു. അതിനുശേഷം ഈ വേണുവും മക്കളും അടക്കം നിർബന്ധിച്ചതുകൊണ്ടാണ് ഒരു പോസ്റ്റ് ഇട്ടതെന്ന് പറഞ്ഞു. പക്ഷേ ഇത് ഈ പറയുന്ന ഒരു ആളുകളൊക്കെ ഡിസ്കസ് ചെയ്യുന്നത് പോലെ എനിക്കതിനെക്കുറിച്ച് തോന്നുന്നില്ല. എന്ന് പറഞ്ഞാൽ കറുപ്പിനെക്കുറിച്ചുള്ളൊരു പ്രശ്നമായിരുന്നു അത് പറഞ്ഞത്. ഈ കറുത്ത കാലഘട്ടം അല്ലെങ്കിൽ ഒരു വെളുത്ത കാലഘട്ടം എന്നൊക്കെ പറയുന്നത് ഒരു കറുപ്പും വെളുപ്പും ഒരു പ്രതീകാത്മകമായി ആളുകൾ സൂചിപ്പിക്കുന്നു എന്നേ ഉള്ളൂ. അത് ആള് കറുത്തതാണ് എന്നൊന്നും സൂചിപ്പിച്ചിട്ടില്ല. അപ്പം നമ്മൾ പറയില്ലേ അതൊരു ഇരുണ്ട കാലഘട്ടമായിരുന്നു ജീവിതത്തിലെന്ന് പറഞ്ഞാൽ നമ്മൾ പറഞ്ഞ് ശീലിച്ചു പോയൊരു കാര്യമാണ്. ഓക്കെ, അതല്ലാതെ അതൊരു വെളുത്ത കാലഘട്ടമായിരുന്നു എന്ന് പറഞ്ഞാൽ അതൊരു മോശപ്പെട്ട കാലഘട്ടമായിരുന്നു എന്ന് വിചാരിക്കില്ല. അത്രേ ഇതിനകത്ത് വിചാരിക്കേണ്ടതുള്ളൂ. ഒന്ന്. രണ്ടാമത്, അല്ലെങ്കിൽ ശാരദാ മുരളീധരൻ ഇത് പറഞ്ഞ സുഹൃത്താരാണ് എന്നുള്ളത് കൃത്യമായി പറയേണ്ടതാണ്.
വെളിപ്പെടുത്തണം.
അങ്ങനെയൊന്നും പറഞ്ഞിട്ടില്ല. അപ്പോൾ ഇത് എത്രയേ ഉള്ളൂ ആ സംഭവം. പിന്നെ നമ്മുടെ ഈ ചീഫ് സെക്രട്ടറി ശാരദാ മുരളീധരനെ കുറിച്ച് എനിക്ക് കൂടുതൽ അറിയില്ല. പക്ഷെ നമ്മുടെ ശാരദാ മുരളീധരനാണെങ്കിലും അല്ലെങ്കിൽ ദിവ്യ എസ് അയ്യരെ പോലെയുള്ള ആളുകളൊക്കെ ആണെങ്കിലും ഇവരൊക്കെ തന്നെ ഒരു മീഡിയ അറ്റൻഷൻ കിട്ടാൻ വേണ്ടിയിട്ടുള്ള ഒരു ശ്രമമാണോ ഇത് എന്ന് പറയുന്നൊരു ചിന്താഗതി എനിക്കുണ്ട്. അതുകൊണ്ട് ഞാൻ ഇതിൻ്റെ പുറകെ നിന്ന് ഈ പറയുന്ന ശാരദാ മുരളീധരൻ അവർ ചെറുപ്പത്തിലെ കാര്യമൊക്കെ അവർ പറയുന്നത് കറക്റ്റായിരിക്കും. അതായത് ഞാനൊരു കറുത്ത കുട്ടിയായി ജനിച്ചു വീണതിന് ശേഷം ഞാനൊരു വീണ്ടും അമ്മയുടെ ഗർഭപാത്രത്തിൽ പോയി ഒരു വെളുത്ത കുട്ടിയായി എനിക്ക് ജയിച്ചു വന്നുകൂടെ എന്നൊക്കെ ചോദിക്കുന്ന ആ ലെവലിൽ നമ്മളിവിടെ ഇപ്പോഴും ഈ പറയുന്ന കറുപ്പും വെളുപ്പുമായിട്ടുള്ള ആളുകളുടെ ഇടയിലുള്ള വിവേചനമൊക്കെ നിലനിൽക്കുന്നുണ്ട്. അത് യാഥാർത്ഥ്യമാണ്. പക്ഷേ അതിനുമപ്പുറം ഒരു സിവിൽ സർവീസ് കിട്ടി ഒരു സംസ്ഥാനത്തിൻ്റെ തന്നെ ചീഫ് സെക്രട്ടറി ആയതിനു ശേഷം അവരത്തരത്തിലുള്ള കറുത്ത സ്ത്രീയാണ് എന്നുള്ളത് കൊണ്ട് വലിയ വിവേചനമൊന്നും അനുഭവിക്കേണ്ട അവസ്ഥയൊന്നും ഉണ്ടാകും എന്ന് ഞാൻ വിചാരിക്കുന്നില്ല. ഉണ്ടെങ്കിൽ തന്നെ അത് വളരെ താരതമ്യേന കുറവായിരിക്കും എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. പക്ഷേ സമൂഹത്തിൽ അവരുയർത്തിയ പ്രശ്നമുണ്ട്. പക്ഷേ ആ പ്രശ്നം ഇവരുടെ കോണ്ടെക്സ്റ്റിൽ ഡിസ്കസ് ചെയ്യണോ എന്നുള്ള കാര്യത്തിലൊക്കെ എനിക്ക് സംശയം ഉണ്ട്. കാരണം ഇപ്പം ദിവ്യ എസ് അയ്യരൊക്കെ തന്നെ ഒരു വീഡിയോ ഞാൻ കഴിഞ്ഞ ദിവസം ഒരു ഇത് കണ്ടത്, അവർ ചെല്ലുമ്പോൾ തന്നെ അവരുടെ ഏതെവിടെ ചുമതല ഏറ്റാലും അവരപ്പം തന്നെ ഈ റിവോൾവിങ് ചെയർ അപ്പം തന്നെ അങ്ങോട്ട് മാറ്റും. കാരണം അവരിയ്ക്കാൻ പോകുന്നത് റിവോൾവിങ് അല്ലാത്ത ചെയറിലാണ്. കാരണം അവരുടെ നടുവിന് പ്രശ്നമുണ്ട്. പിന്നെ സാരി ഉടുക്കുമ്പോഴേക്കും അതൊരു വലിയ പ്രശ്നമാണ്. അപ്പം അത്തരത്തിൽ സ്ത്രീകൾ സൗഹൃദമാകുന്നില്ല ഓഫീസുകൾ എന്നൊക്കെയുള്ള വിമർശനങ്ങൾ. പിന്നെ ഇവരുടെ ആർത്തവകാലത്ത് വലിയ പെയിൻ വരുന്നതാണ്. അപ്പോൾ ആ പെയിൻ ഇവർക്ക് പ്രസവം കഴിയുമ്പോൾ മാറുമെന്ന് പറഞ്ഞു, പക്ഷെ ഇപ്പോഴും മാറാറില്ല. ഇത്തരത്തിലുള്ള പ്രശ്നങ്ങളൊക്കെ നമ്മുടെ സമൂഹം ചർച്ച ചെയ്യുമ്പോൾ എനിക്കൊരു ചോദ്യം അങ്ങോട്ട് ചോദിക്കാനുണ്ടെന്നേ. ഈ വാളയാറിലെ പെൺകുട്ടികളെക്കുറിച്ച് ഈ ശാരദാ മുരളീധരനും ദിവ്യ എസ് അയ്യർക്കുമൊക്കെ ഈ കൺസേൺ ഇല്ലാത്ത എന്തുകൊണ്ടാണ്? എന്തുകൊണ്ടാണ്? നമ്മൾ മറ്റ് വിഷയങ്ങളിൽ, അതായത് ഇവരൊക്കെ പ്രിവിലേജ്ഡ് ആയിട്ടുള്ള ആളുകളാണ് ഇല്ലേ? നമ്മുടെ സമൂഹത്തിൽ IAS-കാരായിട്ടുള്ള ആളുകളാണ്. അത്തരത്തിലുള്ള ആളുകൾക്കൊന്നും അത്ര വലിയ, ഇപ്പോൾ വെള്ളാപ്പള്ളി നടേശന് ഈഴവനായതുകൊണ്ട് ഏതെങ്കിലും തരത്തിലുള്ള വിവേചനം അനുഭവിക്കേണ്ടി വരുന്നുണ്ടോ? വരുന്നുണ്ടോ? സുകുമാരൻ നായരൊക്കെ അനുഭവിക്കേണ്ടി വരുന്നുണ്ടോ? KR Narayanan ഈ പറയുന്ന സ്വന്തം സുഹൃത്തിൻ്റെ വീട്ടിലെ പട്ടിയായി ജനിച്ചിരുന്നെങ്കിൽ എന്ന് അദ്ദേഹം ആലോചിച്ചിരുന്ന ഒരാളാണ്. മനസ്സിലായോ? ആ പട്ടിക്ക് കിട്ടുന്ന ഭക്ഷണവും നല്ല ഫുഡും ഒക്കെ കണ്ടിട്ട്. പക്ഷെ അദ്ദേഹത്തിന് പിന്നീട് വളർച്ചയിൽ വരുമ്പോഴേക്കും അത്തരത്തിലുള്ളൊരു വിവേചനം അധികം എന്ത് ചെയ്തിട്ടുണ്ടാവില്ല, അനുഭവിച്ചിട്ടുണ്ടാവില്ല എന്നുള്ളതാണ്. അനുഭവിച്ചിട്ടൊക്കെ ഉണ്ടാവില്ലെന്നല്ല, കാരണം അപ്പോഴും എത്ര വലിയ ഉയർന്ന പോസ്റ്റിൽ വരുമ്പോഴും ഇത്തരത്തിൽ കറുപ്പും വെളുപ്പും ഒക്കെ ആയിട്ട് ആളുകളെ വേർതിരിച്ച് കാണുന്നുണ്ട്. ഇതിൻ്റെ പിന്നിലുള്ള അടിസ്ഥാന പ്രശ്നം എന്താണ് എന്നുള്ളത് നിങ്ങളെപ്പോഴെങ്കിലും ആലോചിച്ചിട്ടുണ്ടോ? നിങ്ങളിപ്പോൾ ജേർണലിസമൊക്കെ കഴിഞ്ഞിട്ടുള്ള ആളുകളല്ലേ, നിങ്ങളെപ്പോഴെങ്കിലും ആലോചിച്ചിട്ടുണ്ടോ? ഇതിൻ്റെ അടിസ്ഥാനപരമായ പ്രശ്നം, ഇത് ലോകം മുഴുവനുള്ള പ്രശ്നമാണ്. എന്തുകൊണ്ടാണ് ലോകം മുഴുവൻ ഈ പ്രശ്നമുണ്ടായത് എന്ന് ചോദിച്ചാൽ, നേരത്തെ ഇതിന് പല കാരണങ്ങളുമുണ്ടായിരുന്നു, ചരിത്രപരമായ പല കാരണങ്ങളുമുണ്ടായിരുന്നു ആളുകളെ വിഭജിക്കാൻ. പക്ഷേ ഈ കാലഘട്ടത്തിൽ ഇത് ഏറ്റവും കൂടുതൽ ഉപയോഗപ്പെടുത്തുന്നത് എന്താണ്? ഇപ്പം നിങ്ങൾ വിചാരിക്കുന്നത് മതം എന്ന് പറയുന്നത് തന്നെ ഹിന്ദു, ക്രിസ്ത്യൻ, അല്ലെങ്കിൽ നാളെ വേറൊരു സ്ഥലത്ത് ഷിയ, സുന്നി, ഇതൊക്കെ തമ്മിൽ ഒരൊറ്റ കോമൺ ലോജിക്കേ ഉള്ളൂ. എന്താണെന്നറിയാമോ? മൈനോറിറ്റിയെയും മജോറിറ്റിയെയും തമ്മിൽ വിഘടിപ്പിച്ച് നിർത്തുകയും അത് വോട്ടുകളാക്കി മാറ്റാനുമുള്ള ഒരു തന്ത്രം. ഈ കറുപ്പും വെളുപ്പും തമ്മിൽ ഇപ്പോഴുള്ള തന്ത്രം എന്ന് പറയുന്നത് നിങ്ങൾ അറിയേണ്ടത് ഒരൊറ്റ അടിസ്ഥാനത്തിലാണ്, അത് ബിസിനസ്സിൻ്റെ അടിസ്ഥാനത്തിലാണ്. അതായത് വെളുത്തിരിക്കുന്നതാണ് നല്ലത് എന്ന് പറയുന്നതിലൂടെ 25,000 കോടി രൂപയുടെ ക്രീമുകൾ നമ്മുടെ രാജ്യത്ത് ഒരു മാസം വിറ്റഴിക്കുന്നുണ്ട്.
വിറ്റഴിക്കുന്നു.
മനസ്സിലായോ? അപ്പോൾ വെളുക്കാനുള്ള മറ്റേ ട്രെഡ്മിൽ, അതായത് കുടവയർ വലിയ അപമാനമാണ് എന്നുള്ള അപകർഷതാബോധം ആണുങ്ങളിൽ സൃഷ്ടിക്കുന്നത് കൊണ്ടാണ് ട്രെഡ്മില്ലുകളും നിങ്ങളറിയേണ്ടത് ഹെൽത്ത് ക്ലബ്ബുകളും എന്ന് എന്ത് ചെയ്തുകൊണ്ടിരിക്കുന്നത്, കൂടിക്കൊണ്ടിരിക്കുന്നത്. നിങ്ങൾ ഈ പറയുന്ന സൗന്ദര്യബോധത്തിൻ്റെ അല്ലെങ്കിൽ സൗന്ദര്യശാസ്ത്രത്തിൻ്റെ അലകും പിടിയും മാറ്റിക്കൊണ്ട് ആളുകളിലേക്ക് അപകർഷതാബോധം അടിച്ചേൽപ്പിക്കുകയും ആ അപകർഷതാബോധം ബിസിനസ്സാക്കി മാറ്റുകയും ചെയ്യുക എന്നുള്ളതാണ് ഈ കാലഘട്ടത്തിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. നിങ്ങൾക്കതിനും അപ്പുറത്തേക്കൊരു പണമുണ്ടെങ്കിൽ, നിങ്ങൾക്ക് പ്രശസ്തി ഉണ്ടെങ്കിൽ, നിങ്ങൾ വലിയ വലിയ തോതിലുള്ള പവറുള്ള അധികാര സ്ഥാനമുള്ള ഒരാളാണെങ്കിൽ നിങ്ങളെ ഇതൊന്നും ബാധിക്കുന്നേയില്ല എന്നുള്ളതാണ് അടിസ്ഥാനം. ഇപ്പോൾ ബറാക്ക് ഹുസൈൻ ഒബാമയും VS അച്യുതാനന്ദനും അല്ലെങ്കിൽ ബാക്കിയുള്ള ആർക്കെങ്കിലും ഇത്തരത്തിലുള്ള ജാതി വിവേചനമൊക്കെ അനുഭവിക്കേണ്ടി വന്നിട്ടുണ്ടാവോ, അല്ലെങ്കിൽ ഏറ്റവും കുറഞ്ഞ പക്ഷം കളറിലുള്ള വംശീയമായിട്ടുള്ള വിവേചനം അനുഭവിക്കേണ്ടി വന്നിട്ടുണ്ടോ എന്ന് ചോദിച്ചാൽ അത് വളരെ വളരെ കുറവാണ്. മനസ്സിലായോ? ഇപ്പോൾ വയസ്സായ ആളുകളോട് പലപ്പോഴും യുവതലമുറ ബഹുമാനം കാണിക്കുന്നില്ല എന്ന് പറയും. ഡൊണാൾഡ് ട്രംപിനോട് ബഹുമാനം കാണിക്കാതിരിക്കും. അപ്പോൾ ഇതിൻ്റെ പ്രശ്നം എന്താണെന്ന് വെച്ചാൽ ഇത് ബിസിനസ്സിന് വേണ്ടി ഉപയോഗപ്പെടുത്തുന്നു എന്നുള്ളതാണ്. ബിസിനസ്സിന് ഇത് വളരെ വളരെ കൃത്യമായ ആവശ്യമാണ്. ഇപ്പോൾ കഷണ്ടിയുള്ള ഒരു ഭർത്താവിനെ ഞാനെങ്ങനെ വേണ്ട, കഷണ്ടിയുള്ള ഒരു ഭർത്താവിനെ ഞാൻ എന്തിനു വേണ്ടെന്ന് വെക്കണം എന്ന് ചോദിച്ചുകൊണ്ട് ഹെയർ ഫിക്സിങ്ങിൻ്റെ പരസ്യം കൊടുക്കുകയാണ്. മനസ്സിലായോ? നല്ലൊരു ഭർത്താവിനെ. അപ്പോൾ അത്തരത്തിൽ കഷണ്ടി ഉള്ളത് ഭയങ്കര കോംപ്ലക്സ് ആണ്. മുടി വെളുത്തു പോയാൽ, നരച്ചു പോയാൽ കോംപ്ലക്സ് ആണ്. ആ കോംപ്ലക്സ് കൊണ്ടാണല്ലോ ഇപ്പോൾ എല്ലാവരും എന്ത് ചെയ്യുന്നത്, കറുപ്പിക്കുന്നത് എല്ലാവരും. അപ്പോൾ അവിടെ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കണം, മുടിയുടെ കാര്യത്തിൽ എന്താണ് കറുപ്പാണ് നമുക്ക് ഇഷ്ടം. ഇതിനും അപ്പുറത്ത് ജാതീയമായിട്ടുള്ള വിവേചനങ്ങളും കറുപ്പിനോടുള്ള ഇഷ്ടക്കേടുകളും ഒക്കെ നിലനിൽക്കുന്നുണ്ട്. അതിന് കാലങ്ങളായിട്ടുള്ള ഒരുപാട് കാരണങ്ങളുണ്ട്. പക്ഷെ ഇപ്പോൾ ഈ സമൂഹത്തിൽ ഇത് നിലനിർത്താൻ വേണ്ടി അശ്രാന്ത പരിശ്രമം നടത്തുന്നത് ഇത്തരത്തിലുള്ള ബിസിനസ് ഗ്രൂപ്പുകളാണ്. ആ ഗ്രൂപ്പുകളുടെ ഭാഗമായി തന്നെയാണ് ഇന്ത്യയിൽ മെലിഞ്ഞ സ്ത്രീകളാണ് സുന്ദരികൾ എന്ന് പറയുന്ന സൗന്ദര്യബോധം സൃഷ്ടിക്കാനായിട്ട് രണ്ട് സൗന്ദര്യ മത്സരങ്ങളിൽ ഒന്ന് സുസ്മിത സെന്നിനും ഒന്ന് ഐശ്വര്യ റായിക്കും വലിയ ലോകസുന്ദരി പട്ടവും വിശ്വസുന്ദരി പട്ടവും ഒക്കെ കിട്ടിയത്. അപ്പോൾ അത്തരത്തിൽ ഇപ്പോൾ ഇത് ഉപയോഗിക്കപ്പെടുന്നത് ഈ പറയുന്ന നമ്മുടെ ഒരു ബിസിനസ് രംഗത്തുള്ള ഒരു കൂടുതൽ പ്രൊഡക്റ്റ് വിൽക്കാനുള്ള വലിയ കാര്യങ്ങൾക്ക് വേണ്ടിയിട്ടാണ്. ഇപ്പോൾ മുടി വളരും എന്ന് പറയുന്ന പ്രൊഡക്റ്റ് വിൽക്കുന്ന ഒരാളുടെ വീട്ടിൽ ഞാൻ പോയിട്ടുണ്ട്. അവർ കറുത്തിട്ടാണ് ഇരിക്കുന്നത്. അവർ ഫെയർനെസ് ക്രീം ഉണ്ടാക്കി വിൽക്കുന്നവരാണ്. കേരളത്തിലെ വലിയ ബ്രാൻഡാണ്. ആ മുടി അദ്ദേഹത്തിൻ്റെ കൊച്ചിൻ്റെ പെൺകൊച്ചിൻ്റെ മുടി വളരെ കുറച്ചേ എന്തുള്ളൂ. അദ്ദേഹവും അദ്ദേഹത്തിൻ്റെ ഭാര്യയും ഒക്കെ അത്യാവശ്യം ഒരു ഇരുണ്ട കളറുള്ള ആളുകളാണ്. അവർ ഫെയർനെസ്സിൻ്റെ ക്രീം എന്ത് ചെയ്യുന്നുണ്ട്, വിൽക്കുന്നുണ്ട്. അപ്പോൾ അത് അവർ മേടിച്ച് വരട്ടൊന്നുമില്ല, കാരണം അവർക്കറിയാം ഇതിൻ്റെ കുഴപ്പം എന്താണെന്നുള്ളത്. അപ്പോൾ ഇക്കാലത്ത് നിങ്ങൾ വളരെ മിടുക്കനാണെങ്കിൽ, നിങ്ങൾക്ക് ഒരു ഓപ്പർച്യൂണിറ്റീസ് ഉപയോഗപ്പെടുത്താൻ കഴിയുമെങ്കിൽ ഇതിനൊക്കെ നിങ്ങൾക്ക് മറികടക്കാൻ പറ്റും. പക്ഷേ സ്റ്റിൽ നേരത്തെ പറഞ്ഞ പോലെ ഇപ്പോൾ ഇന്ന് മനോരമയിൽ സയനോരയും അതുപോലെ തന്നെ നമ്മുടെ കെ രാധാകൃഷ്ണനൊക്കെ ചില കാര്യങ്ങളൊക്കെ എഴുതിയിട്ടുണ്ട്. അതിനൊക്കെ പിന്നിൽ ഫാക്റ്റുണ്ട്, സത്യമുണ്ട്. പക്ഷേ ഇപ്പോൾ ആ സത്യത്തെ നമ്മൾ തിരിച്ചറിയേണ്ടത് ഈ ബിസിനസ്സിൻ്റെ താല്പര്യങ്ങൾ കൂടി ഇതിനകത്ത് ഇഴുകിച്ചേർന്നിരിക്കുന്നതുകൊണ്ടാണ് ഈ കോംപ്ലക്സുകൾ കൂട്ടാൻ വേണ്ടി ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. അതിനെതിരെ കൂടിയാണ് നമ്മൾ പടപൊരുതേണ്ടത്. അല്ലാതെ താൽക്കാലികമായി ഇപ്പോൾ ശാരദാ മുരളീധരന് അവർ ചീഫ് സെക്രട്ടറിയാകാൻ, ഈ കേരളത്തിലെ ഏറ്റവും തലമുതിർന്ന ഉദ്യോഗസ്ഥയാകാൻ ഭാഗ്യം ലഭിച്ച സ്ത്രീയാണ്. അവരുടെ പെർഫോമൻസ് വിലയിരുത്തിക്കൊണ്ട് വേണം അവരുടെ കൃത്യമായ കാലഘട്ടത്തെ നമ്മൾ വിലയിടാൻ. ആ പെർഫോമൻസിൻ്റെ കാര്യത്തിൽ പലപ്പോഴും വലിയ മിറാക്കിളുകളൊന്നും കാണിക്കാൻ കഴിയാത്ത പല ആളുകളും ഇത്തരത്തിലുള്ള ചില ഗിമ്മിക്കുകൾ കൊണ്ട് പലപ്പോഴും മാധ്യമ ശ്രദ്ധകൾ പിടിച്ചു പറ്റാറുണ്ട്. ശാരദാ മുരളീധരൻ അതുപോലെയാണോ എന്നെനിക്കറിയില്ല. പലപ്പോഴും ഇപ്പോൾ ദിവ്യ സയ്യരുടെ കാര്യത്തിലൊക്കെ അവർ ഇരുന്നിട്ടുള്ള പദവികൾ, അവിടെ ഉണ്ടായിട്ടുള്ള നേട്ടങ്ങൾ എന്താണെന്ന് വിലയിരുത്തപ്പെടേണ്ടതിന് പകരം അവർ ഡാൻസ് കളിക്കുകയും അവരുടെ കൊച്ചിനെയും കൊണ്ട് അവർ ഞായറാഴ്ച ഓഫീസിൽ വരികയും അത്തരത്തിൽ ഇതെല്ലാം തന്നെ റീലുകളായി പുറത്തേക്ക് വരികയും ഒക്കെ ചെയ്യുന്നത് എങ്ങനെയാണ് എന്ന് ചോദിച്ചാൽ ഇതിൻ്റെയൊക്കെ പിന്നിൽ ചില സോഷ്യൽ മീഡിയ മാനേജ്മെൻറ്റുകളും ചില മാധ്യമ മാനേജ്മെൻറ്റുകളും ഒക്കെ ഉണ്ട് എന്നുള്ളത് യാഥാർത്ഥ്യമായിട്ടുള്ളൊരു കാര്യമാണ്. അതുകൊണ്ട് ഇതിലുള്ള യഥാർത്ഥ പ്രശ്നമെന്ന് പറയുന്നത് ഇതിലൂടെ നടക്കുന്ന കോടിക്കണക്കിന് രൂപയുടെ ബിസിനസ്സാണ്. അതിൽ ആണുങ്ങളും മുക്തരല്ല. കഷണ്ടി വന്നാൽ പ്രശ്നം, കുടവയർ വന്നാൽ പ്രശ്നം, നിങ്ങൾ ഈ പറയുന്ന പോലെ അത്തരത്തിലുള്ള ഒരു കോംപ്ലക്സുകൾ, ആ കോംപ്ലക്സും ഭയവുമൊക്കെ കടത്തിവിട്ടുകൊണ്ട് നമ്മൾ എന്ത് ചെയ്യുന്നു? ബിസിനസ് ചെയ്യുന്നു. മെഡിസിൻ്റെ വിൽപ്പന എങ്ങനെയാണ്? ആളുകളിലേക്ക് ഭയം കടത്തിവിടുകയാണ്. മനസ്സിലായോ? നിങ്ങൾക്ക് കോവിഡ് വന്ന് നിങ്ങൾ മരിച്ചു പോകുമെന്ന് പറയുമ്പോഴാണ് ലോകത്ത് കോടിക്കണക്കിന് രൂപയുടെ വാക്സിൻ എന്ത് ചെയ്യുന്നത്, എടുക്കുന്നത്. നിങ്ങൾക്കൊരു നാച്ചുറൽ ഇമ്മ്യൂണിറ്റി ഉണ്ടെങ്കിൽ നിങ്ങൾക്കതിനെ മറികടക്കാൻ കഴിയുമെന്ന് പഠിപ്പിക്കാത്തത് അതുകൊണ്ടാണ്. അതുകൊണ്ടാണ് അങ്ങനെ വാക്സിൻ വിൽക്കുന്ന കമ്പനി 50 കോടി രൂപ ഇലക്ട്രൽ ബോണ്ടായി BJPക്കും മറ്റ് രാഷ്ട്രീയ പാർട്ടികൾക്കൊക്കെ എന്ത് ചെയ്യുന്നത്, കൊടുക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ എല്ലാത്തിൻ്റെയും പിന്നിൽ ഈ പറയുന്ന ഒരു വലിയ ബിസിനസ്സുണ്ട്. ആ ബിസിനസ് ലോകം ഉയർത്തുന്ന സൗന്ദര്യബോധമുണ്ട്. ആ സൗന്ദര്യബോധം നമ്മളിൽ പതുക്കെ പതുക്കെ മാറ്റിയെടുത്തതാണ്. സിക്സ് പാക്ക് ഉണ്ടാകുന്നത് മെറിറ്റാണ് എന്ന് കുട്ടികൾ വിചാരിച്ചപ്പോഴാണ് നമ്മുടെ നാടുകളിൽ കൂണുകൾ പോലെ ഈ പറയുന്ന ഹെൽത്ത് ക്ലബ്ബുകൾ പൊട്ടിവിടുന്നത്. അപ്പോഴാണ് പ്രോട്ടീൻ പൗഡറുകൾ എന്ത് ചെയ്തത്, വ്യാപകം ആയത്. അപ്പോഴാണ് ഡയറ്റീഷ്യന്മാർ നമ്മുടെ കാലഘട്ടത്തിൽ ഒരു 50 കൊല്ലം മുമ്പുള്ള നിങ്ങളുടെ പാരൻസിനോട് ചോദിച്ചു നോക്കൂ, ഒരിക്കലും അവർക്കൊരു ഡയറ്റീഷ്യന്മാർ അറിയാൻ പാടില്ലായിരുന്നു. ഇപ്പോൾ 1000 രൂപ മുതൽ 10,000 രൂപ വരെ കൊടുത്ത് ഒരു മാസം ഡയറ്റീഷ്യന്മാർ എന്ത് ചെയ്യുന്നുണ്ട്, വെക്കുന്ന ആളുകളുണ്ട്. വണ്ണം കുറക്കാൻ വേണ്ടി ശ്രമിക്കുന്ന ആളുകളുണ്ട്. സീറോ സൈസാക്കാൻ വേണ്ടി കരീന കപൂർ ശ്രമിച്ചിട്ടുണ്ട്. ലാസ്റ്റ് അതിൻ്റെ പ്രശ്നങ്ങൾ അവർ പുറത്ത് പറഞ്ഞിട്ടുണ്ട്. പക്ഷേ നമ്മുടെ നാട്ടിലെ ഒരുപാട് പെൺകുട്ടികൾ സീറോ സൈസ് ആവുകയും അതുപോലെയുള്ള പ്രശ്നങ്ങൾ മൂലം ജീവിതകാലം മുഴുവൻ മരുന്ന് കഴിക്കുകയൊക്കെ ചെയ്യുന്ന ആളുകൾ ഉണ്ട്. അപ്പോൾ ഇത്തരത്തിൽ സിനിമകളിലൂടെ നമ്മുടെ മാധ്യമങ്ങളിലൂടെയൊക്കെ പുറത്തേക്ക് വിടുന്ന സൗന്ദര്യബോധം അതൊരു ബിസിനസ്സിൻ്റെ കൂടി ഭാഗമാണ് എന്ന് കൂടി മനസ്സിലാക്കേണ്ടതുണ്ട്. അല്ലാതെ ശാരദാ മുരളീധരൻ ഇത് പറ്റുമ്പോൾ മാത്രം നമ്മുടെ സമൂഹം കിടന്ന് കരഞ്ഞിട്ടൊന്നും കാര്യമില്ല. പക്ഷേ നമ്മുടെ സമൂഹം എക്കാലത്തും അങ്ങനെയായിരുന്നു. കാരണം മധു എന്ന് പറയുന്ന അട്ടപ്പാടിയിലെ പയ്യൻ ഒരു പീസ് ബ്രെഡ് കിട്ടാതെ മരിച്ചപ്പോൾ നമുക്ക് വലിയ വേദന ഉണ്ടായില്ല. വാളയാറിലെ പെൺകുട്ടികൾ മരിച്ചപ്പോഴും നമുക്ക് വലിയ വേദന ഉണ്ടായില്ല. ഹത്രാസിലെ പെൺകുട്ടി മരിച്ചപ്പോൾ ഇന്ത്യ മുഴുവൻ കരഞ്ഞില്ല. പകരം വർഷ എന്നൊരു പെൺകുട്ടി മരിച്ചപ്പോൾ കരഞ്ഞു. അത് കരയേണ്ടതാണ്. പക്ഷേ ആ പെൺകുട്ടിക്ക് നമ്മുടെ സമൂഹം പറയുന്ന സോ കോൾഡ് സൗന്ദര്യമുള്ളതുകൊണ്ടും വീട്ടിൽ പണമുള്ളതുകൊണ്ടും അവരുടെ കാര്യങ്ങൾ കൂടുതലായി ശ്രദ്ധിക്കപ്പെടുന്നു എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അല്ലാതെ നാട്ടിലെ സാധാരണ ആളുകളുടെ പ്രശ്നങ്ങൾ കൂടിയാണ് നമുക്ക് എന്താവേണ്ടത്, പ്രശ്നങ്ങൾ ആവേണ്ടത്. ഇനി ഏറ്റവും വലിയൊരു കോമഡി കൂടി പറയാം. ഇതൊക്കെ ചർച്ച ചെയ്യുന്ന മാധ്യമങ്ങളുണ്ടല്ലോ, ഈ മാധ്യമങ്ങൾ എന്താണ് ചെയ്യുന്നത്? അവിടെ ഏതെങ്കിലും കറുത്തിട്ടുള്ള ഓപ്ര വിൻഫ്രെ പോലെ ഏതെങ്കിലും കറുത്തിട്ടുള്ള ഒരു അവതാരികയെ കാണിക്കാൻ പറ്റുമോ? അവിടെ ഇപ്പോൾ എന്തുകൊണ്ടാണ് ഇപ്പോൾ ഞാനൊരു ചാനലിൽ ഒരു തവണ കണ്ടപ്പോൾ സ്മൃതി പരുത്തിക്കാടിനെ കുറിച്ചൊരു കേരളത്തിലെ പ്രശസ്തനായിട്ടുള്ള എൻ്റെ സുഹൃത്തായിട്ടുള്ള ഒരു യൂട്യൂബർ പറയുന്നൊരു വാചകം കേട്ടു. കാരണം വളരെ പ്രസൻറ്റബിൾ ആയിട്ടുള്ള ഒരു ഫേസ് ഉള്ള ഒരാളാണ് സ്മൃതി പരുത്തിക്കാട്. എന്താണ് ആ ഉദ്ദേശിച്ചത്?
അതായത് നമ്മുടെ ജനത്തിൻ്റെ താല്പര്യങ്ങൾ ഈ ബിസിനസ്സുകാർ സൃഷ്ടിക്കുന്ന താല്പര്യങ്ങൾക്ക് അകത്ത് നിന്ന് എന്ത് ചെയ്യേണ്ടതുണ്ട്? മാറേണ്ടതുണ്ട്. ഇന്നിപ്പോൾ നമ്മളിത് സംസാരിക്കുന്ന സമയത്ത് എമ്പുരാൻ എന്ന് പറഞ്ഞ സിനിമ ഇറങ്ങിയിട്ടുണ്ട്. സിനിമ കണ്ടില്ലെങ്കിൽ എന്തോ കുഴപ്പമാണെന്നാണ് ശരിക്കും പറഞ്ഞാൽ എടുത്തു നോക്കിയാൽ തോന്നുന്നത്. മനസ്സിലായോ? ഇതൊക്കെ ആളുകൾ സൃഷ്ടിക്കുന്ന എന്താണ്? ഒരു താല്പര്യമാണ്. നിങ്ങളുടെ കയ്യിൽ കുറച്ച് കാശുണ്ടെങ്കിൽ എൻ്റെ അടുത്ത് വരൂ, ഞാൻ ഇതുപോലെ എന്ത് ചെയ്തു തരാം, സൃഷ്ടിച്ച് തരാം. കേരളത്തിൻ്റെ തന്നെ സൗന്ദര്യബോധം മാറ്റി എഴുതാൻ 1980കൾ മുതൽ ലോകത്തിലെ ഏറ്റവും വലിയ മുതലാളിമാരിൽ നിന്ന് ഡിസ്കഷൻ നടത്തിയിട്ടുണ്ട്. അവർ ചർച്ച ചെയ്തതിൻ്റെ ഭാഗമായിട്ടാണ് നമ്മളിപ്പോൾ എന്ത് ചെയ്തുകൊണ്ടിരിക്കുന്നത്, ചിന്തിച്ചുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ടാണ് മെലിഞ്ഞ സ്ത്രീകൾ സുന്ദരികളായത്. അതിനു മുമ്പ് വളരെ വണ്ണമുള്ള സ്ത്രീകളായിരുന്നു കേരളത്തിൽ സുന്ദരികളെന്ന് വിചാരിച്ചിരുന്നു. മനസ്സിലായോ? നേരത്തെ മെലിഞ്ഞ സ്ത്രീകളെ കണ്ടു ചോദിച്ചാൽ വീട്ടിൽ കഴിക്കാനൊന്നുമില്ലെന്നാണ്. മനസ്സിലായി? അപ്പോൾ ഇത്തരത്തിലുള്ള ഒരു മാറ്റം നമ്മുടെ രാജ്യത്ത് വരുത്തിയതും ലോകമെമ്പാടും ഒരേ സൗന്ദര്യബോധം വരുമ്പോഴേ ഒരേ പ്രൊഡക്റ്റുകൾ ലോകമെമ്പാടും വിൽക്കാൻ കഴിയുമെന്നുള്ളതിൻ്റെ അടിസ്ഥാനത്തിലാണ്. ഞാനിത് കൂടുതൽ പറയുന്നില്ല, അതാണ് ഇതിൻ്റെ അടിസ്ഥാനം. അതിനെയാണ് നമ്മൾ ചെറുത്ത് തോൽപ്പിക്കേണ്ടത്. അതാണ് ശാരദാ മുരളീധരനൊക്കെ ചീഫ് സെക്രട്ടറി പോസ്റ്റിൽ നിന്ന് ചെയ്യേണ്ടത്. അവർ പറയുന്നത് നിങ്ങളുടെ നിറം അത് കറുത്തതോ വെളുത്തതോ ആയിക്കോട്ടെ, നിങ്ങളുടെ ഉയരം അത് 7 അടിയോ ആയിക്കോട്ടെ, നിങ്ങൾ 5 അടിയോ ആയിക്കോട്ടെ, പക്ഷേ നിങ്ങൾക്ക് മിടുക്കുണ്ടെങ്കിൽ, എന്നെപ്പോലെ പഠിക്കാൻ ഉണ്ടെങ്കിൽ, ചെയ്യുന്ന ജോലികൾ മഹാഗംഭീരമായി ചെയ്താൽ എന്നെപ്പോലെ കേരളത്തിലെ ഏറ്റവും വലിയ ഉദ്യോഗസ്ഥയാകാൻ കഴിയും എന്ന് ജനങ്ങളോട് പറയുകയാണ് വേണ്ടത്. അതിനും അപ്പുറത്തേക്കുള്ളതെല്ലാം കൊച്ചു കൊച്ചു ഗിമ്മിക്കുകളാണ്.